സുരാജേട്ടന്റെ കുറേ നാളുകൾക്ക് ശേഷം, സുരാജേട്ടനും ആസിഫും കുറേ നാളുകൾക്ക് ശേഷം നല്ലൊരു ഫീൽ ഗുഡ്, കണ്ടിരിക്കാൻ ബോറടിയില്ല, ലാഗില്ല, രസമായിട്ട് തോന്നുന്നു.
ഒരു ഫീൽ ഗുഡ് സിനിമ. ഇവരുടെ പറവൂർ ഭാഷയൊക്കെ എങ്ങനെ?
ആസിഫ് ഓക്കെയാണ്, പക്ഷെ സുരാജേട്ടനാണ് കുറച്ചും കൂടി ഒന്ന് കരയിപ്പിച്ചത്.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി സിനിമ. നമ്മുടെ പറവൂർക്കാരോട് അതേ
പടം
ശേഷമാണ് ഈ തിയേറ്ററിൽ വരുന്നത് തന്നെ. ഞങ്ങൾ ഡയറക്ടർ ഞങ്ങള് അനിയനാണ്.
ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഒരുപാട് ചിരിക്കാനുള്ള എല്ലാ എലമെന്റ്സും ഉള്ള.
ചിരിക്കാനുണ്ട്, വിഷമിക്കാനും ഉണ്ടല്ലോ.
ആദ്യമായിട്ട് ആള്
എങ്ങനെയുണ്ടായിരുന്നു സിനിമ? എങ്ങനെയുണ്ടായിരുന്നു സിനിമ? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല നല്ല സിനിമ. നല്ല സിനിമ എന്നുള്ള ഇതിലല്ലായിരുന്നു, പക്ഷെ പറഞ്ഞറിയിക്കാൻ മേല. നന്നായിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഈ നല്ല വിജയിച്ചിട്ടുണ്ട്.
മോനെ കുറിച്ച് ആലോചിക്കുമ്പോ ഒരു അഭിമാനം തോന്നുന്നുണ്ടോ?
പിന്നെ ഇപ്പൊ അത് കണ്ട ഉടനെ എന്റെ മോനെ ഞാൻ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. അത് അത്ര അവരെ രണ്ടുപേരെ ഇഷ്ടപ്പെട്ടു.
Thank you, thank you.
പിന്നെ ചിരിക്കാനുമുണ്ട്, നല്ല കഥയും കാര്യവും എല്ലാം എല്ലാം കൊണ്ടും നല്ലൊരു സിനിമയാണ് കാണാൻ, എന്റർടൈൻമെന്റ്.
ഈ ഒരു അവസ്ഥയിൽ സിനിമ കാണാൻ വരാൻ തോന്നിയത്?
ഞാൻ പ്രഗ്നന്റ് ആയിട്ട് ആദ്യമായിട്ടാണ് ഫിലിം കാണാൻ വരുന്നത് തന്നെ പുറത്തേക്ക്.
ആ,
ഫസ്റ്റ് മൂവിയാണ് തിയേറ്ററിൽ വരുന്നത്.
അഭിനയിച്ചിട്ടുണ്ടോ സിനിമയുടെ?
ഇല്ല, ഞാൻ തിയേറ്ററിലേക്ക് പ്രഗ്നന്റ് ആയതിനു ശേഷം ഫസ്റ്റ് ആയിട്ടാണ് വരുന്നത്.
എന്താ ഈ സിനിമ തന്നെ കാണാൻ?
ഈ സിനിമ കുറച്ച്
ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്.
അങ്ങനെയല്ല, ട്രെയിലറും കാര്യങ്ങളും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ തന്നു പുള്ളിയുടെ ഫ്രണ്ടാണ്, ഞങ്ങൾ ഒരേ നാട്ടുകാരാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അതിൻ്റെതായ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് കണ്ടു.
എന്തായാലും ഈ ഒരു അവസ്ഥയിൽ കാണാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണല്ലോ.
അല്ല, ഇതെന്താ വെച്ചാൽ മ്യൂസിക് മിക്സ് ഒന്നും ഇല്ലാണ്ടാണ് കണ്ടത്.
കാണാൻ പറ്റുന്ന
അപ്പൊ കണ്ടപ്പോ തന്നെ പുള്ളിക്കാരി പിന്നെ എൻ്റെ കൂടെ രാവിലെ 6 മണി വരെ ഇരുന്നു.
ഞാൻ ഫസ്റ്റ് കണ്ടത്
ട്രെയിലർ ഞാനാ കട്ട് ചെയ്തത്. രാവിലെ 6 മണി വരെ എൻ്റെ കൂടെ ഇരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞ ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ തിയേറ്ററിൽ വന്ന് എന്താണ് അപ്പൊ ഞാൻ ആകെ പേടിന്ന് പറഞ്ഞാൽ അതിനു മുമ്പ് ഹോസ്പിറ്റലാവും.
ഡെലിവറി, ഞാൻ ഡെലിവറി ആവില്ലേ എന്ന് പ്രാർത്ഥിച്ചോണ്ടിരിക്കുക തന്നെ മുമ്പ്. കാരണം ഇന്നലെ ഹോസ്പിറ്റലിൽ പോയപ്പോഴും ഞാൻ പറഞ്ഞു, ദൈവമേ ഡെലിവറി ആവല്ലേ, എനിക്കിത് കണ്ടിട്ട് മതി. ഞാൻ ട്രെയിലർ കട്ട് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ വരും ഉറപ്പാണ് എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ തങ്കത്തിനെ വിളിച്ച് പറഞ്ഞു, ഞാൻ ഉറപ്പായിട്ടും വന്നിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ വന്നൊരു മൂവിയാണ്.
സങ്കടപ്പെടാനുള്ള നിമിഷങ്ങളുണ്ടല്ലോ സിനിമയിൽ.
ഉണ്ട്, പക്ഷെ നമുക്ക് സുരാജേട്ടന്റെ ആ ഒരു ഇത് കാണുമ്പോൾ നമുക്കത് തോന്നുന്നില്ല. ഫസ്റ്റ് പഴയൊരു സുരാജേട്ടനെ അങ്ങനെ കാണാൻ പറ്റി. പിന്നെ ഇക്കയാണെങ്കിൽ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ജോലിയായിട്ട് പോകുന്ന ഇമോഷൻസ് നമുക്ക് പെട്ടെന്ന് വന്നാലും അതേപോലെ ഭയങ്കര കരച്ചിലായിരുന്നു.
ഞാൻ കരഞ്ഞായിരുന്നു.
ഞാൻ പറഞ്ഞു, അയ്യേ എന്ന്.
അതല്ല, അതെന്നു വെച്ച് കഴിഞ്ഞാൽ സംഘം ഞങ്ങൾക്ക് ഒത്തിരി കണക്ട് ചെയ്യണ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഞങ്ങൾക്കല്ല, ഇടുക്കിക്കാർക്കൊക്കെ കണക്ട് ചെയ്യണ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഈ ചുറ്റുമുള്ള നല്ല മനുഷ്യരെ വിശ്വസിക്കുക എന്നുള്ളതാണ് adios amigos പറയുന്നത്. അത് ജനിക്കാൻ, അതെ, സൗഹൃദത്തെ വിശ്വസിക്കുക, നല്ല സൗഹൃദങ്ങളെ വിശ്വസിക്കുക, അത് ജനിക്കാനിരിക്കുന്ന കുഞ്ഞിലേക്കും പകരട്ടെ.
സൗഹൃദം, സൗഹൃദം.
അത് ഇത് ഫസ്റ്റ് എനിക്ക് ബേബി ശരിക്കും മൂമെന്റ് തന്നത് ഈ ഫിലിമിന്റെ ട്രെയിലർ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക്. കാരണം ഇത് ചെയ്യുന്ന ടൈം ഞാൻ 8 മന്ത് പ്രഗ്നന്റ് ആണ്. ആ സമയത്ത് 6 o'clock വരെ അങ്ങനെ ഇരുന്ന് ഞാൻ കണ്ട മൂവിയും കൂടി ഫസ്റ്റ് ടൈം കാണുന്നതാണ്. പ്രഗ്നന്റ് ആയിട്ട് ഞാൻ അങ്ങനെ മൂവീസ് കാണുന്നില്ലായിരുന്നു. ഇതെന്തോ കൊച്ചും കൂടി എല്ലാം കൂടി ഞങ്ങൾ ചെയ്യുന്ന ഒരു മൂവിയാണ് പറയുകയാണെങ്കിൽ.
കൊച്ചു കണ്ടെന്ന് കൊച്ചു ആദ്യം കണ്ടു.
ആസിഫ് അലിക്കും സുരാജേട്ടനൊക്കെ വലിയ സന്തോഷമാവും ഈ ഇത് കാണുമ്പോൾ. Thank you, thank you, thank you.
Thank you.